അത് മേ ബി ഒരു ചിലപ്പോൾ അവരുടെ ഉള്ളിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കൺസിഡർ എന്തെങ്കിലും സംസാരിച്ചിട്ടുണ്ടാവും, എന്തെങ്കിലും വിഷമം പറഞ്ഞിട്ടുണ്ടാവാം. അപ്പം അതിൻ്റെ പേരിലുള്ളൊരു ആശ്വസിപ്പിക്കലാണോ അതോ വേറെ എന്തെങ്കിലും ആണോ?
അല്ല, ഞാൻ പറയാം, മണ്ടൻ ഗെയിം പറയുന്നത് ബസ് ടു ബസ് എന്ന് പറയുമ്പോഴത്തേക്ക് അതിനൊരു ടൈമുണ്ട്. അല്ലാതെ ഇത് സൂക്ഷിക്കുക. ഇപ്പൊ ഇവൻ കല്ല്.
ബിഗ് ബോസിൻ്റെ എപ്പിസോഡൊക്കെ നിങ്ങൾ കാണുന്നുണ്ടോ? ഞാൻ കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ വന്നിരുന്ന ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് ഈ ആര്യൻ്റെയും ജിസൈലിൻ്റെയും ഒരു കേസ് അനുമോള് പറഞ്ഞ സമയത്ത് ഇതെടുത്ത് വെച്ച് കണ്ടന്റ് ഉണ്ടാക്കേണ്ട ആവശ്യമില്ലായിരുന്നു എന്ന് ഞാൻ എടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇപ്പം അനുമോള് പറഞ്ഞത് ശരിയാണെന്നുള്ള രീതിയിലോട്ടാണ് കാര്യങ്ങൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അതായത് ഈ കഴിഞ്ഞ എപ്പിസോഡിനകത്ത് ബിന്നിയും രണ ഫാത്തിമയും കൂടെ സംസാരിക്കുന്നുണ്ട്. അതായത് അന്നത്തെ ആ വിഷയത്തിൽ ഏറ്റവും കൂടുതൽ അനുമോളെ എതിർത്ത് സംസാരിച്ച ആൾക്കാരാണ് ആര്യനും ജിസേലും തമ്മിൽ ഇപ്പൊ എന്തോ തരം ബന്ധമുണ്ട് എന്നുള്ള രീതിയിൽ സംസാരിക്കുന്നത്. ഇന്നലെ ഓണസദ്യ കൊടുക്കുന്ന സമയത്ത് ഞാനിവിടെ സൈഡിലൊരു ഫോട്ടോ കാണിക്കാം. ആര്യൻ ജിസേലിന് വാരി കൊടുക്കുന്ന സീനൊക്കെ വരുന്നുണ്ട്. അപ്പം അതുകൊണ്ടാണ് ഇവർക്കൊക്കെ ഒരു സംശയം വന്നത്, ഇവർ തമ്മിൽ എന്തോ ഒരു ബന്ധമുണ്ട് എന്നുള്ള രീതിയിൽ സംശയം അടിച്ചത്.
അത് അനു പറഞ്ഞ സമയത്ത് എതിർത്ത് സംസാരിച്ച, പുരോഗമനം സംസാരിച്ച ആൾക്കാരാണ്.
അതെ, അനുമോള് പറഞ്ഞതിനകത്തോട്ട് അതെടുത്ത് വെച്ച് കണ്ടന്റ് ഉണ്ടാക്കണ്ട എന്നാണ് മെജോറിറ്റി ആയിട്ടുള്ള എല്ലാവരുടെയും അഭിപ്രായം. ഞാനത് ഇപ്പോഴും പറയുന്നുണ്ട്.
അല്ല, ഞാൻ പക്ഷെ അത് കോണ്ടന്റ് ആയിട്ട് തന്നെ ഞാൻ ചെയ്തായിരുന്നു. ഞാൻ എൻ്റെ പ്രൊഫൈലിൽ ഞാൻ ചെയ്തിട്ടുണ്ട്.
ആ മനസ്സിലായി. പക്ഷെ എന്നാ ഞാൻ ചോദിക്കട്ടെ, അപ്പൊ അനുമോള് പറഞ്ഞത് സത്യമാണെങ്കിൽ ഇതൊരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ ഇങ്ങനെയുള്ളൊരു പരിപാടി കാണിക്കുന്നത് ഇതിനകത്തോട്ട് നിനക്ക് യോജിപ്പുണ്ടോ?
ഇല്ല, യോജിപ്പില്ല, ഒരിക്കലും യോജിപ്പില്ല.
ഒരിക്കലും യോജിക്കാൻ പറ്റത്തില്ല.
തലേ ദിവസം രാത്രിയിൽ ഇതിനെപ്പറ്റി ഡിസ്കസ് ചെയ്യുന്നുണ്ട്. വൈൽഡ് കാർഡ് എൻട്രി വന്ന അവരുൾപ്പെടെ പുറത്ത് ഇതിനെപ്പറ്റി സംസാരം ഉണ്ടെന്ന് ഡിസ്കസ് ചെയ്യുന്നുണ്ടായിരുന്നു.
സംസാരം ഉണ്ടാവുന്നത് അതെ മനസ്സിലായി.
നൈറ്റ് ഷോയ്ക്കകത്തുണ്ടായിരുന്നത്.
ആദ്യം എന്തായാലും രണ ഫാത്തിമ ബിന്നിയും പറയുന്നത് എന്താണെന്ന് നമുക്കൊന്ന് കേൾക്കാം.
വെറുതെ അതപ്പം പിന്നെ അവർക്ക് എന്തിനാ വെറുതെ അങ്ങനെ ചെയ്യുന്നത്, എന്തിനാ അങ്ങനെ
തെറ്റായിട്ടുള്ള രീതിക്കല്ല ആ റിഫ്ലക്ഷൻ വരുന്നതൊക്കെ നല്ലതാണ്.
ഉം.
എനിക്ക് തോന്നിയൊരു കാര്യമാണ്, അവർ തമ്മിലൊരു നല്ലൊരു ബോണ്ടിങ് കെമിസ്ട്രി പോലെ ഇരിക്കുമ്പോൾ.
ഉം. അതുണ്ട്, അതുണ്ട്. എടി, എനിക്ക് അവർ തമ്മിൽ നല്ലൊരു സ്ട്രോങ് കണക്ഷൻ ഉണ്ട്. അതെന്താന്നുള്ളത് എനിക്ക് മനസ്സിലായില്ലേ. കൈ ഇങ്ങനെ വെറുതെ ഇരിക്കുമ്പോൾ ഇങ്ങനെ
ആ കൈ വെറുതെ ഇരിക്കുന്ന സമയത്ത് വരെ കൈ പിടിച്ചോണ്ടിരിക്കുവാണ്. ഇവർ തമ്മിൽ എന്തോ ഒരു സ്ട്രോങ് കണക്ഷൻ ഉണ്ട്.
അത് അതായത് പറഞ്ഞ എന്തൊക്കെ പുരോഗമനം ഉണ്ടെന്ന് പറഞ്ഞാലും ഉള്ളിലുള്ളിലൊരു കുലസ്ത്രീയുണ്ട്. അതിങ്ങനെ രണ്ടുപേരിരുന്ന സമയത്ത് അത് പുറത്തോട്ട് വന്ന് ഉണ്ട്.
എല്ലാവരുടെയും ഉള്ളിലുണ്ട്, മനസ്സിലായോ?
ആ
പക്ഷെ അത് കഴിവതും പറയുന്നില്ല. പിന്നെ വേറൊരു കാര്യം എന്ന് പറയുമ്പം ഒരു പബ്ലിക് ഓഡിയൻസ് കാണുന്ന ഒരു ഷോയാണ്. അപ്പം നമ്മൾ ഈ ഒരു സാധനങ്ങൾ എടുത്ത് വെച്ച് ഡെമോൺസ്ട്രേറ്റ് ചെയ്ത് കാണിക്കുക, എന്താണ് ബെഡിനുള്ളിൽ നടന്നതെന്ന് കാണിക്കുക, അതൊന്നും സത്യം പറഞ്ഞാൽ അത്ര ശരിയുള്ളൊരു കാര്യമല്ല, അല്ലേ?
ആ
പക്ഷെ ഒറ്റ കാര്യം മനസ്സിലാക്കുക, നിങ്ങൾക്ക് പുറത്തൊരു ഫ്യൂച്ചറുണ്ട്. ഇപ്പം ജിസൈലായി കഴിഞ്ഞാലും ആര്യനായി കഴിഞ്ഞാലും പുറത്തൊരു ജീവിതം ഉണ്ടെന്നുള്ളതിനെ പറ്റിയിട്ട് യാതൊരുവിധ ബോധമില്ലാതെ അതിനകത്ത് പെരുമാറി കഴിഞ്ഞാൽ ഇതിൽ കൂടുതലൊന്നും പറയാനില്ല. എന്തായാലും ഈ രണ്ടെണ്ണത്തിൻ്റെയും തനി സ്വഭാവം മനസ്സിലായല്ലേ? അപ്പുറത്ത് നിന്ന് വേറെ പറഞ്ഞിട്ട് ഇപ്പുറത്ത് വന്നിട്ട് ഡയലോഗ് അടിക്കും. കൊള്ളാം എന്തായാലും.
പിടിക്കുമെങ്കിൽ എന്താ കാര്യം, അത് ഒരു തവണയല്ല, രണ്ട് തവണയല്ല, എപ്പോഴും ഞാൻ സൂക്ഷിച്ചു തുടങ്ങി. അപ്പം അത് മേ ബി ഒരു ചിലപ്പോൾ അവരുടെ ഉള്ളിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കൺസിഡർ എന്തെങ്കിലും സംസാരിച്ചിട്ടുണ്ടാവും, എന്തെങ്കിലും വിഷമം പറഞ്ഞിട്ടുണ്ടാവാം. അപ്പം അതിൻ്റെ പേരിലുള്ളൊരു ആശ്വസിപ്പിക്കലാണോ അതോ വേറെ എന്തെങ്കിലും ആണോ എന്ന് എനിക്കറിയില്ല. കാരണം അവരെന്താ കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത് എനിക്കറിയില്ല. പക്ഷെ ഇവർ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഫുഡ് രണ്ടുപേർക്ക് കൊടുത്തു നോക്കി.
ഇത് കണ്ടിട്ട് നിനക്ക് എന്തോ തോന്നുന്നത്? അവർ പറയുന്ന ഡയലോഗ് എന്തോന്ന് മനസ്സിലായോ? വോയിസ് ഇത്തിരി ക്ലാരിറ്റി കുറവുണ്ട്, പക്ഷെ പറഞ്ഞുതരാം.
ഇല്ല, ഞാൻ ആ.
രണ്ടുപേരും തമ്മിൽ കൈ പിടിച്ചിരിക്കുന്നതൊക്കെ കണ്ടിട്ട് അത്ര ശരിയുള്ള രീതിയിലായിട്ടൊന്നും തോന്നുന്നില്ല എന്ന്. അതായത് അങ്ങേയറ്റം പുരോഗമനം രീതിയിൽ സംസാരിച്ച ആൾക്കാർ.
അനു അതിനെപ്പറ്റി സംസാരിച്ചപ്പം പുരോഗമനം പറഞ്ഞ ആൾക്കാരാ, അങ്ങനെ പറഞ്ഞുകൂടാ അങ്ങനെ ചെയ്തുകൂടാ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ആൾക്കാരാണ് ഇപ്പൊ മാറി ഇരുന്നിട്ട് ഇതുപോലൊരു ബെഡ്ഷീറ്റിന്റെ അടി വന്നിരുന്നിട്ട് ഇതിനെക്കുറിച്ച് ഡിസ്കസ് ചെയ്യുന്നത്.
ആ അതെ അതെ. അപ്പം ഇവരുടെ നിലപാട് എന്തുമാത്രമുണ്ട് ഈ ഒരു ഷോയിൽ?
അതെ,
രണ ഫാത്തിമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും ഭയങ്കര ഇറിറ്റേറ്റിംഗ് ആയിട്ടുള്ള ഒരു കണ്ടസ്റ്റന്റ് ആണ് ഈ ഒരു സീസണിൽ.
അതായത് മറ്റേ ഒനയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു,
ഈ പ്രായത്തിന് അതാണ് ഈ പ്രായത്തിൽ നമ്മളെല്ലാവരും പറയുന്നുണ്ടായിരുന്നു പ്രായത്തിൻ്റെ കണക്കുള്ള മെച്യൂരിറ്റി എല്ലാം മറ്റേതാ മറിച്ചാണെന്ന്. യാതൊരുവിധ ബോധവും ഇല്ല, ഒരു മെച്യൂരിറ്റി ഇല്ലാത്തൊരു പെൺകുട്ടിയാണ് ഈ പറയുന്ന രണ ഫാത്തിമ. ഉള്ള കാര്യം പറയാലോ, ഒരു സ്റ്റാൻഡും ഇല്ലാത്തൊരു നിലപാടും ഇല്ലാത്ത അതേ കണക്ക് തന്നെ ഈ ബിന്നി.
അത് കറക്റ്റായിട്ട് ആ ഒനയിൽ പറയുന്നൊരു ഡയലോഗ് ഉണ്ടല്ലോ, ജനിക്കുന്നതിന് ബാക്കിലുള്ള എല്ലാ കാര്യങ്ങളും അവളെ സംബന്ധിച്ച് പഴഞ്ചനാണ്. അവൾ ജനിച്ചതിന് ശേഷമുള്ളതും അവൾ ഇട്ടിട്ടുള്ളതിന് ശേഷമുള്ളതും എല്ലാമാണ് നല്ല കാര്യങ്ങൾ ചെയ്തിട്ടുള്ള കാര്യം.
അതെ,
ആ രീതിയിൽ തന്നെ തോട്ട് പ്രോസസ്സിൽ കൂടെ തന്നെ മുന്നോട്ട് പോകുന്ന ഒരാളാണ്. അപ്പൊ ഇങ്ങനെ ഒരു കാര്യം വന്ന് ഡിസ്കസ് ചെയ്യുന്നതിനകത്ത് എന്തർത്ഥം ഉള്ളത് നമുക്ക് മനസ്സിലാവുന്നില്ല.
ഒരു ഉളുപ്പുമില്ലാത്ത രണ്ടെണ്ണം.
ആ
ഫുഡ് എടുത്ത് കൊടുക്കലായാലും വായിൽ വെച്ച് കൊടുക്കലായാലും എനിക്കങ്ങനെ തോന്നിയിട്ടുണ്ട്. അതെന്താ ലവ് ആണോ അതെന്തെങ്കിലും അഫെക്ഷൻ ആണോ അതെന്താ ഈ മാത്രം 30 ദിവസം ഒരുമിച്ച് നിന്നതിനെ കൊണ്ടുള്ള ഒരു ഇതായിട്ടാണ്.
അത് ഞാനും കണ്ടു. പക്ഷെ അതെന്താണെന്നൊന്നും നമുക്കറിയില്ല. അങ്ങനെയാണ് അവർ പറയുന്നത്. വേറെ.
ഞാൻ പറഞ്ഞുതരാം, ഇതിപ്പോൾ സംശയങ്ങൾ പറയുവാണ്. ഇതെന്തുകൊണ്ടാണ് ഇപ്പോൾ ഇവരിങ്ങനെ സംസാരിക്കുന്നത് മനസ്സിലായോ? പുറത്ത് അനുമോക്ക് നല്ല രീതിയിൽ സപ്പോർട്ട് ഉണ്ടെന്ന് മനസ്സിലാക്കിയിട്ട് വന്നിരുന്ന് പെരുമാറുവാണ്.
ഓ, മറ്റേ പാചകം ചെയ്യാനായിട്ട് അനുമോളിനെ സെലക്ട് ചെയ്യുന്നു ഹോട്ട്സ്റ്റാറിൽ.
പാചകം ചെയ്യാനായിട്ട് ജിയോ ഹോട്ട്സ്റ്റാറിനകത്ത് എല്ലാവരും തിരഞ്ഞെടുത്തൊരു വ്യക്തിയാണ് അനുമോള്.
ആ ആ ആ
അപ്പോൾ അനുമോക്ക് പുറത്ത് അത്യാവശ്യം നല്ല സപ്പോർട്ടുണ്ട്,
ആ അപ്പൊ അനുമോള് പറയുന്ന കാര്യത്തിൽ ഒന്ന് ഊന്നൽ കൊടുക്കണം.
അത്രയേ ഉള്ളൂ, അല്ലാതെ വേറെ കാര്യമൊന്നുമില്ല.
ആ
എല്ലാ എണ്ണത്തിൻ്റെ ഉള്ളിൽ സദാചാരവും കാര്യങ്ങളും ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഉണ്ട്
അല്ല, ഒരു എല്ലാ ഈക്വലായിട്ട് കാണുന്ന അത്ര വലിയ പുരോഗമനം സംസാരിക്കുന്ന ആൾക്കാരാണ് എന്നുണ്ടെങ്കിൽ ഒരിക്കലും ഈ രീതി ചിന്തിക്കത്ത പോലുമില്ല. ഇത് കണ്ടു കഴിഞ്ഞാൽ ആ രീതിയിലേക്ക് അവരുടെ ചിന്ത പോലും പോകത്തില്ല.
ഉറപ്പായിട്ടും.
അങ്ങനെ ഒരു ചിന്ത പോയിട്ടുള്ളത് കൊണ്ടാണല്ലോ ഇത്തരത്തിൽ വന്നിട്ട് ഇതിനെപ്പറ്റി ഡിസ്കസ് ചെയ്യാനായിട്ട് അവർക്ക് തോന്നിയത്.
എക്സാക്ട്ലി.
അപ്പൊ പിന്നെ അത് പുരോഗമനമൊന്നുമല്ല. നിങ്ങളുടെ മുന്നിലോ അല്ലെങ്കിൽ ഓഡിയൻസിന്റെ മുന്നിൽ അവർ കാണിക്കാനായിട്ട് ഉദ്ദേശിക്കുന്ന സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ഒരു നെഗറ്റീവ് ഫേസ് ആയിരിക്കും.
ഇനി ഞാൻ
കാരണം അവർ നമ്മളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ജസ്റ്റ് ഗെയിം മാത്രം, അവരുടെ ജീവിത രീതി അല്ല. ജീവിത രീതിയായിട്ടൊന്നും ഒരു നിലപാടും ഇല്ലാത്ത കാര്യങ്ങൾ പറയുകയും ചെയ്യുന്നത്.
അതെ, ഇനി ഞാൻ ഇതിനകത്ത് വേറൊരു കാര്യം കാണിച്ചു തരാം. മെനഞ്ഞാത്ത എപ്പിസോഡിനകത്ത് അനുമോളും ജിസേലും തമ്മിലൊരു കോൺവെർസേഷൻ ഉണ്ട്, അത് ഞാൻ കേൾപ്പിച്ചു തരാം.
ആ
എന്റെ ബെഡ് കുറച്ചുകൂടെ ഹൈറ്റ് ഉണ്ട്. പറഞ്ഞു കഴിഞ്ഞ് ഞാൻ ഓർത്തു, ഇത്ര നീ കാണാൻ അത് ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ ചിലപ്പം നിനക്ക് വല്ലത് കാണിക്കാമായിരുന്നു.
അതായത് അനുമോളുടെ കട്ടിലിൽ ചെന്നിട്ട് ജിസേൽ കിടക്കുന്ന സമയത്ത് അവരുടെ കട്ടിൽ നോക്കിയപ്പോഴത്തേക്ക് നല്ല രീതിയിൽ വിഷ്വൽ ഉണ്ട്, നല്ല വിസിബിലിറ്റി ഉണ്ട്.
ആ ആ
അപ്പോൾ അതിനകത്തുള്ളതെല്ലാം കാണാൻ പറ്റും അവിടെ നടക്കണത്.
ആ ഹാ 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 ഹാ.
അപ്പം നിനക്ക് കാണാൻ ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നുവെങ്കിൽ ഞാൻ കുറച്ചും കൂടി കാണിച്ചു തന്നേനെ എന്നാണ് എന്തൊക്കെയോ അതിനകത്ത് വലിയ സംശയമൊന്നുമില്ല.
അയ്യോ, അപ്പൊ എന്തൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ എന്തൊക്കെ ഉണ്ടായതുകൊണ്ടാണല്ലോ കുറച്ചുകൂടെ കാണിച്ചു തന്നേനെന്ന് പറഞ്ഞത്.
ആര്യൻ്റെ ഒരു പെരുമാറ്റവും രീതിയും ജിസേലിൻ്റെ ഇതൊക്കെ കണ്ടിട്ട് എന്തുണ്ട്? അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഒന്നുമില്ലെങ്കിൽ അവർക്ക് ഒരു കംപ്ലൈൻറ്റ് കൊടുത്തുകൂടെയാണ്?
ആ
ഒരു സ്ത്രീയെ എത്രത്തോളം ഹിറ്റ് ചെയ്യുന്നതിൻ്റെ മാക്സിമം ആണ് ആ ഒരു കാര്യം അല്ലേ?
തീർച്ചയായിട്ടും. ആ ഒരു അതും ഇത്രയും വലിയൊരു പ്ലാറ്റ്ഫോമിലാണ്, അത് ഇത്രയും വലിയൊരു പ്ലാറ്റ്ഫോമിലാണ് പറയുന്നത്, ലോകം മൊത്തമുള്ള ആൾക്കാർ കാണുന്നുണ്ട്.
അതും ആ ഒരു കൊച്ചു ചെറുക്കനുമായിട്ടുള്ളൊരു കേസ്. അപ്പം അതെ, അപ്പം എന്തെങ്കിലും ഉണ്ടെങ്കിൽ ജിസേലിന് പോയി കംപ്ലൈൻറ്റ് കൊടുക്കാം അല്ലേ? അപ്പം ജിസേൽ ചെയ്തിട്ടില്ല.
കംപ്ലൈന്റ് കൊടുക്കാം തീർച്ചയായിട്ടും,
ഇവരുടെയൊക്കെ ഉള്ളിൽ എന്തോ കള്ളത്തരം ഉണ്ടായതിൻ്റെ പേരില്ല. അനുമോക്ക് വെറുതെ ഒരു സ്ത്രീയെ പറ്റിയിട്ട് ഒരു പുരുഷനെ പറ്റിയിട്ട് ഇങ്ങനെ വന്ന് വിളിച്ച് പറയേണ്ട ആവശ്യമുണ്ടോ?
പറയേണ്ട ആവശ്യമൊന്നുമില്ല. അത് അനുമോള് മാത്രമല്ല, അവിടെ ഒരുപാട് പേരിനെ പറ്റി ഡിസ്കസ് ചെയ്യുന്നുണ്ട്.
ഒരിക്കലുമില്ല.
പിന്നെ പുറത്ത് പറയാൻ ധൈര്യം ഇല്ലെന്നേ ഉള്ളൂ. ഒരാൾക്ക് ധൈര്യം കാണിച്ച് അത്രേ ഉള്ളൂ ഇവിടെ.
അതെ,
ഇൻട്രസ്റ്റ് ഒന്നുമില്ല. പിന്നെ ഇൻട്രസ്റ്റ് ഉണ്ട് നിനക്ക്. നീ എങ്ങനെയാണ് ഉറങ്ങണമെന്ന് ഞാൻ കാണും.
എനിക്കെന്ത് ഇൻട്രസ്റ്റ്? ഞാൻ ഇങ്ങനെ കിടന്നത്.
അല്ല, നീ ഇങ്ങനെയാണ് കിടക്കുന്നത്, ഇങ്ങനെ നിന്റെ ഇങ്ങനെ ഒളിച്ചു നോക്കാൻ.
ഇല്ല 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 ഇല്ല, ഞാൻ മുഖത്തൂടെ ഞാൻ ഇടൂല.
നീ മിണ്ടാ, ഞാൻ കണ്ടിട്ടുണ്ട്.
ഞാൻ ഇങ്ങനെയാണ് കിടക്കുന്നത്.
അല്ല അല്ല, ഞാൻ കണ്ടിട്ടുണ്ട്.
ദേ ഇങ്ങനെ ഇങ്ങനെ കിടക്കുമ്പോ എല്ലാം കാണും.
അത് പിന്നെ ഉറങ്ങിക്കഴിഞ്ഞിട്ട്.
എന്തായാലും വേറൊരു കാര്യമുണ്ട്. ഈ ബിഗ് ബോസിൻ്റെ ചരിത്രത്തിൽ ഇത്രയും സീസണുകൾ വെച്ചിട്ട് ഇങ്ങനെ ഒരു കാര്യം ചർച്ചാ വിഷയമായി ഇത് ഡെമോൺസ്ട്രേറ്റ് ചെയ്ത് കാണിക്കുന്നതെന്ന് പറയുന്നത് എൻ്റെ ആദ്യത്തെ സീസണാണിത് അല്ലേ?
അതെ
ഇത്രയും സീസണുകളിൽ ഇങ്ങനെ കാണിച്ചിട്ടില്ല.
അതെ,
എടി, ബെഡിനുള്ളിൽ എന്തോ നടന്നേന്ന് കിടന്ന് കാണിച്ചു കൊടുക്കുന്നത്.
ഞാനത് കാണിച്ചു കൊടുക്കുന്നു.
എന്ത് ബോധമുള്ള ആൾക്കാരാണ് ഇവരെല്ലാം.
ഓരോരുത്തരും കണ്ടന്റിന് വേണ്ടി ചെയ്യുന്ന കുറെ പരിപാടികൾ അത്രേ ഉള്ളൂ എനിക്ക് തോന്നുന്നു.
അരിച്ചമ്മര ചെറിയ രീതിയിലൊക്കെ ഇതുണ്ട്. അനീഷേട്ടനെ നന്നായിട്ട് കാണാം.
നീ കാണും.
ഉണ്ട്. അതാണ് ഞാൻ വന്നപ്പോൾ തന്നെ ഞാനിത് പിടിച്ചത്. മരത്തിന്റെ ചുവട്ടിൽ ഒരു കട്ടിൽ.
അനുമോൾ എന്തായാലും ഇവരെ മണപ്പിച്ച് മണപ്പിച്ച് പുറകെ തന്നെ ഇവരെ ബേസ് ചെയ്ത് എന്തെല്ലാം കണ്ടന്റ് ഉണ്ടോ അനുമോൾ കുത്തിപ്പൊക്കി പറയുക തന്നെ ചെയ്യും. അതുകൊണ്ട് തന്നെ വേറൊരു കാര്യമുണ്ട്, അനുമോൾക്ക് അത്യാവശ്യം നല്ല സ്ക്രീൻ സ്പേസ് ഉണ്ട്. ഈ ഒരു ഷോ ഇപ്പോഴും റൺ ചെയ്തുകൊണ്ടിരിക്കുന്ന അനുമോൾ എന്ന് പറയുന്നൊരു വ്യക്തിയാണ് എന്നും പറഞ്ഞ് അനുമോളുടെ PR അല്ല ഞങ്ങൾ. അനുമോൾ തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അനുമോളെ തെറ്റായിട്ട് തന്നെ ഞാൻ ചൂണ്ടിക്കാണിച്ചിട്ടുള്ളൂ. അതാദ്യം മനസ്സിലാക്കുക. ഇനിയാണ് നമ്മുടെ കഥാനായികയുടെ എൻട്രി. നമ്മുടെ എല്ലാ വീഡിയോയ്ക്കകത്തും കഥാനായികയെ പറ്റി പറഞ്ഞില്ലെങ്കിൽ ശരിയാവത്തില്ല.
ശരിയാവത്തില്ല, ഇന്നും പറയണം, ഇന്നും പറഞ്ഞേ പറ്റൂ.
അതുകൊണ്ടാണ് നമ്മളെടുത്ത് പറയണത്. ആദ്യം പെയിൻ ചൊറിച്ചിലോട് കൂടി തന്നെ നമ്മൾ ഈ വീഡിയോ ആരംഭിക്കുകയാണ്.
അതായത് ചേച്ചി ഓണത്തിന് ഒന്നോ രണ്ടോ മാസം മുമ്പ് തന്നെ ഓണപ്പരിപാടി അറേഞ്ച് ചെയ്ത് സെറ്റ് ചെയ്ത് വെച്ചിട്ടാ പോയത്. അതും കൂടെ നമ്മൾ ഇതിനകത്ത് കാണിക്കുന്നുണ്ട്.
അതെ, അത് കാണിക്കും. ആദ്യം പെയിൻ ചൊറിച്ചിൽ കാണിക്കാം.
അല്ല, ഞാൻ പറയാം, മണ്ടൻ ഗെയിം പറയുന്നത് ബസർ ടു ബസർ എന്ന് പറയുമ്പോഴത്തേക്ക് അതിനൊരു ടൈമുണ്ട്. അല്ലാതെ ഇത് സൂക്ഷിക്കുക. ഇപ്പൊ ഇവൻ കല്ല് ആണെന്നുണ്ടെങ്കിൽ ഓക്കെ സൂക്ഷിക്കുക, ഭാവിയിൽ ആവശ്യം വരുമെന്ന് പറഞ്ഞാൽ അതിനകത്ത് ഒരു ഹിന്റും ഇല്ല. മനസ്സിലായില്ലേ? ബിഗ് ബോസ് ഗെയിം ഇൻട്രസ്റ്റ് ആക്കാൻ വേണ്ടിയിട്ടാണ് ബസർ ടു ബസർ തന്നേക്കുന്നത്.
ഇവരുടെ കണ്ണിക്കൂടെ വരെ പെയിൻ ഇറങ്ങി പോകുന്നത് അനുമോള് പറഞ്ഞ സമയത്ത് ഇവർ പറഞ്ഞൊരു ഡയലോഗുണ്ട്, എൻ്റെ കണ്ണിക്കൂടെ ഒക്കെ പോകുമെന്നും പറഞ്ഞ് എന്തിനാ കള്ളത്തരം പറയേണ്ട ആവശ്യം, എനിക്ക് അങ്ങനെയൊന്നും പെയിൻ പോയിട്ടേ ഇല്ല എന്ന്.
മൾട്ടി ടാസ്ക് അവർ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരേ സമയം പേനെടുക്കുന്നു, അവൻ പറയുന്നത് കേൾക്കുന്നു, അതിന് ഉത്തരം പറയുന്നു.
ഇതെന്തോടാ ഇത് ഇത്രയും പെയിൻ ഒരു മനുഷ്യൻ്റെ തലയിൽ പറഞ്ഞു, ഇതെന്തോ ഇത്? ഇവർ ഇതിനുള്ള ട്രീറ്റ്മെന്റ് ഇതുവരെ എടുത്തില്ലായിരുന്നോ?
എടാ, പേൻ വരാത്ത മെയിൻ കാരണം തല നനയ്ക്കാ, തല നനച്ച് തല കെയർ ചെയ്യാത്തോണ്ട് ഒറ്റ കാര്യമാണ്.
ഇവരടിച്ച് നനച്ച് കുളിക്കാത്തതിന്റെ പ്രശ്നമാണിത്.
ആ തല പേൻ വരുന്ന കാര്യം ഞാൻ എൻ്റെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ഞാൻ നേരത്തെ മുടി വളർത്തിയ സമയത്ത് ഞങ്ങൾക്ക് സംഭവിച്ചിട്ടുള്ളതാണ്.
ഇത് എടാ ഹെയർ എക്സ്റ്റൻഷൻ വെച്ചെന്നും പറഞ്ഞിട്ട് ഇവിടെ ഒരുപാട് ആൾക്കാർ ഹെയർ എക്സ്റ്റൻഷൻ വെച്ചിട്ടുണ്ട്. കഴിഞ്ഞ സീസണുകളിലൊക്കെ ഹെയർ
ഇവര് അല്ല, ഇവര് തന്നെ പറയുന്നുണ്ടല്ലോ ആഴ്ചയിൽ ഒരു ദിവസം 2 ദിവസം കൊണ്ട് തല നനയ്ക്കത്തുള്ളൂ.
അല്ല, കഴിഞ്ഞ സീസണുകളെല്ലാം എയർ എക്സ്റ്റൻഷൻ വെച്ചിട്ട് ആൾക്കാർ അവിടെ പോയിട്ടുണ്ട്.
അതെ,
അവരാരും തല ചൊറിഞ്ഞിരുന്നിട്ടില്ല. ഇവർ വെച്ച് കൊടുക്കുന്ന സമയത്ത് അവരെന്താ പറഞ്ഞത്? പ്രോപ്പറായിട്ട് ക്ലീൻ ചെയ്യുക, പ്രോപ്പറായിട്ട് നമ്മൾ കെയർ ചെയ്യുക എന്നാണ്.
കെയർ ചെയ്യണം.
ഇവരത് ചെയ്യാത്തതിന്റെ പ്രശ്നമല്ലേ ഇത്? ഇവർക്ക് ഇതെല്ലാം കൂടെ കണ്ട് ഇറിറ്റേറ്റഡ് ആയിട്ട് ഇവർക്ക് ഈ ഷോയിൽ നിൽക്കാൻ പറ്റില്ലെന്ന് പറയണത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അത് ഈ നാട്ടിലോ ലോകത്തോ ആദ്യമായിട്ട് ചെയ്യുന്ന എക്സ്റ്റൻഷൻ ഒന്നും അല്ല ഈ സംഭവം, എല്ലാവരും ചെയ്യുന്ന കാര്യങ്ങളാ.
അതെ, ഇതിനെക്കാട്ടിയും ഓരോ വീഡിയോസ് ഉണ്ട്, ഇതിനെക്കാട്ടിയും പെയിൻ നിറച്ചുള്ള ആൾക്കാരൊക്കെ ഉണ്ട്. ശരി തന്നെ, പക്ഷെ എന്നാലും ഒന്ന് ആലോചിച്ച് ഒരു മര്യാദ വേണ്ടേ?
അല്ലാതെ കട്ടെടുത്തോണ്ട് തൂക്കിയെടുക്കാനുണ്ടെന്നുണ്ടെങ്കിൽ എല്ലാ ദിവസവും ഓരോരുത്തരുടെ എല്ലാവരും ഉറങ്ങിക്കഴിയുമ്പോഴത്തേക്ക് കട്ട്
അല്ല, പക്ഷെ അതിനകത്ത് എഴുതിയിട്ടുണ്ടല്ലോടാ കുതന്ത്രം വഴിയെന്നും, അതൊക്കെ ആയിരിക്കും അടിച്ചു മാറ്റിയത്.
എവിടെ കുതന്ത്രം?
ബിഗ് ബോസ് നോക്കിയപ്പോഴത്തേക്ക് രേണു പ്രത്യേകിച്ച് കണ്ടന്റ് ഒന്നും കൊടുക്കുന്നില്ല.
ഇല്ല,
ആകെ കൊടുക്കുന്നത് പേനാണ്. അപ്പം പെയിൻ എത്രയും പെട്ടെന്ന് അവർക്ക് അത് ഓഡിയൻസിന്റെ ഇടയിലോട്ട് അത് സെല്ല് ചെയ്യണം.
പേര് ആ പേനും പുറത്തൊരു ചർച്ചയാ. ആ പേനും പുറത്തൊരു ചർച്ച ആയതുകൊണ്ട് അതും വിടുന്നുണ്ട് അവര്, അത്രേ ഉള്ളൂ
അതെ, അപ്പൊ അവര് നോക്കിയപ്പോഴത്തേക്ക് ഇതാണ് അതിന്റെ ഒരു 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 കറക്റ്റ് സാധനം.
സാധനം.
രേണുവിനെ വെച്ചിട്ട് ഈ പെയിന്റെ കണ്ടന്റ് അവർക്ക് ഓടിക്കാം. അത് അവർ നല്ല രീതിയിൽ ചെയ്യുന്നുണ്ട്. ഇവർക്ക് വേണം ഈ സാധനമൊക്കെ കട്ട് ചെയ്ത് കളയാം, മനഃപൂർവ്വം ഇട്ടേക്കുന്നേ, അത്രയേ ഉള്ളൂ. ഈ രേണുവിന്റെ ആരാധകർ ഇതൊക്കെ ഒന്ന് കണ്ടിരിക്കുന്നത് നന്നായിരിക്കും.
തീർച്ചയായിട്ടും അവർ കൊടുക്കുന്നുണ്ട്.
അവിടെ ഒന്നും എഴുതിയിട്ടില്ല.
കുതന്ത്രം എഴുതി, തന്ത്രം വഴി. ഞാൻ ഇന്നലെ വായിച്ച അങ്ങനെയാണ്, എനിക്കറിയത്തില്ല, എനിക്ക് കുഴപ്പമൊന്നുമില്ല.
അത എന്ത് തന്ത്രം?
ഞാൻ എന്തായാലും അടിച്ചു മാറ്റിയിട്ടില്ല.
ഇല്ല, എനിക്ക് കുഴപ്പമൊന്നുമില്ല. ഇപ്പൊ അടിച്ചു മാറ്റിയില്ലെന്നുണ്ടെങ്കിലും എനിക്ക് ഇപ്പം എല്ലാവരും ഇമ്മ്യൂണിറ്റിക്ക് വേണ്ടിയിട്ടാണ് ഇവിടെ കിടന്നിട്ട് കയറ് പൊട്ടിക്കുന്നതെന്ന് എനിക്കറിയാം. എനിക്കിവിടെ ഒരാഴ്ച അല്ലെങ്കിൽ രണ്ടാഴ്ച എനി ടൈം.
ഇന്നലത്തെ എപ്പിസോഡിനകത്ത് രേണു ആയിരുന്നു ഒരു ടാസ്കിൽ ജഡ്ജായിട്ട് നിന്നിട്ടുണ്ടായിരുന്നത്.
ആ
എന്തോരം ആറ്റിറ്റ്യൂഡും എന്തോരം പിൻ പോയിന്റ് ആയിട്ടൊക്കെയാണെന്നറിയോ ഓ ജഡ്ജ്മെന്റ് എടുക്കുന്നത്.
ആ ആ ആ
എൻ്റെ ദൈവമേ, അതൊന്ന് കാണേണ്ടത് തന്നെയാണത്. ഈ എന്തായാലും രേണുവിനെ പിടിച്ച് ജഡ്ജ് ആക്കുന്നവരൊക്കെ ഒന്ന് സൂക്ഷിച്ചോ, അല്ലെങ്കിൽ അടുത്തൂടെ നടന്നു പോകുന്ന കണ്ടസ്റ്റൻസ് ഒക്കെ ഒന്ന് സൂക്ഷിച്ചോ. പെയിൻ പറഞ്ഞ് തലയിൽ വീഴാനായിട്ടുള്ള ചാൻസ് ഉണ്ട്, നല്ല രീതിയിലുണ്ട്.
ചാൻസ് കൂടുതലായിരിക്കും.
ഇനി വലിയ കോമഡിയാണ് നമ്മൾ കാണിക്കാൻ പോകുന്നത്.
സംഭവം ഇവരെ ആരും കാണുന്നില്ല എന്ന് ഉറപ്പ് വരുത്തിക്കൊണ്ട് ചെയ്യുന്ന കാര്യങ്ങളാ.
അതെ, പക്ഷെ നാട്ടുകാർ മൊത്തം കാണുന്നുണ്ട്.
കാരണം ഇവർ ഈ പേൻ കൊല്ലുന്ന ആ നാട്ടുകാർ മൊത്തം കാണുന്നുണ്ട്, അവിടെ ഇരിക്കുന്ന ആരും കാണില്ല ഞാൻ ഈ ചെയ്യുന്നത്, അത്രയാ ഉദ്ദേശിക്കുന്നത്.
ഇനി അടുത്തയാണ് ഏറ്റവും വലിയൊരു കോമഡി. ഈ ഓണത്തിന് എത്ര ദിവസത്തിന് മുന്നെയാണ് ഇവർ ബിഗ് ബോസ് ഷോയിൽ പോയെന്ന് നിങ്ങൾക്കറിയാലോ.
ഇപ്പം 35 ദിവസമായി.
ആ ദിവസമായി.
ആ
ഇവർ കൗമുദിയിൽ ഒരു വീഡിയോ, ഒരു ഇന്റർവ്യൂ കൊടുത്തിട്ടുണ്ട്. അതായത് രേണു ഇപ്പൊ കുമ്പിടിയാണ്, അവിടെ ഉണ്ട് ഇവിടെ ഉണ്ട്, മനസ്സിലായ?
ഈ സംഭവം ഇത്ര അല്ല, ഇത് കൂടുതലുണ്ടായിരുന്നു. മറ്റേ കസിൻ പറഞ്ഞ് ബ്ലോക്ക് ചെയ്തതുകൊണ്ട് നിർത്തിച്ചതാ.
ബ്ലോക്ക് ചെയ്തതുകൊണ്ട് സാധനം നിന്നതാ.
ഇതിൽ കൂടുതൽ ഇറങ്ങണ്ട. ഡെയിലി 2 വീഡിയോ വെച്ച് ഇറങ്ങാനുള്ള പ്ലാനിൽ 100-100 വീഡിയോ ചെയ്തിട്ടും കണ്ടു പോയതാ.
അതെ, ഇവരെല്ലാം പ്രീ പ്ലാൻ ചെയ്ത് സെറ്റ് ചെയ്ത് വെച്ചിട്ടാണ് ഇവർ ഓരോ ഇന്റർവ്യൂസ് വരെ കൊടുത്തേക്കുന്നത്.
പക്ഷേ ഈ കൗമുദിക്കാർക്ക് അബദ്ധം പറ്റിയത് കേട്ടോ. കൗമുദിക്കാർ വിചാരിച്ച് ഇവരവിടെ ചെല്ലുമ്പോൾ ഭയങ്കര റീച്ചിലേക്ക് എത്തി, ഇവരവിടെ മറിച്ച് മുട്ടൻ ഇതായി നിൽക്കുമോ എന്നുള്ള പ്രതീക്ഷ ചെന്നതാ.
അതെ,
പക്ഷെ ഇവരൊട്ടും ഇതിനെ എടുത്തു വെച്ച് അത്രയും പൈസ മുടക്കിയത് കൊണ്ട് അവരടുത്ത് പോസ്റ്റ് ചെയ്തതേ ഉള്ളൂ.
നടന്നില്ല.
വലിയ റീച്ച് ഒന്നും പോകത്തില്ല.
ഞാൻ ആ ഇന്റർവ്യൂ ഇവിടെ കാണിക്കാം.
സാധനം
രേണു രേണു.
പരിചയപ്പെട്ടോ, തമ്പുരാൻ പരിചയപ്പെട്ടോ.
രേണു സുഖമാണോ? രേണു മാമനെ മനസ്സിലായ?
ആ സുഖം തമ്പുരാൻ. പിന്നെ എന്നെ ഇവിടെ തള്ളിയിട്ടിട്ട് പോയേക്കുവല്ലേ പാതാളത്തിൽ.
മഹാബലി.
ഞാൻ കിടന്ന് ദുഃഖിക്കുവാ.
അയ്യോ ഇല്ല, ഞാൻ കാര്യങ്ങളൊക്കെ ഞാൻ അറിയുന്നുണ്ടായിരുന്നു. കാര്യങ്ങളൊക്കെ നടക്കുന്ന സമയത്ത് എനിക്ക് വരാൻ പറ്റിയില്ല. അവിടെ ലോക്ക്ഡൗൺ ആയിരുന്നു. ഇങ്ങോട്ടുള്ള
കാര്യങ്ങളൊക്കെ അറിയുന്നുണ്ടായിരുന്നു. കാര്യങ്ങളൊക്കെ നടക്കുന്ന സമയത്ത്
ഞങ്ങൾക്ക് സുധിച്ചേട്ടന്റെ ഫോൺ കാര്യങ്ങളൊക്കെ നടക്കുന്ന സമയത്ത് എനിക്ക് വരാൻ പറ്റില്ല.
കാര്യങ്ങളൊക്കെ നടക്കുന്ന സമയത്ത് എനിക്ക് വരാൻ പറ്റിയില്ലെന്ന്. അത് കണ്ട് അതെ.
എൻട്രൻസ് അവർ ബ്ലോക്ക് ചെയ്ത് കളഞ്ഞു. ഞാൻ സ്ഥിരം വരണം മറ്റേ ഒരു കുഴിയിൽ അത് മൂടി കളഞ്ഞു. അങ്ങനെ വരാൻ
പിന്നെ മരണത്തിന് വരാൻ പറ്റിയില്ല, എൻട്രൻസ് ബ്ലോക്ക് ചെയ്ത് കളഞ്ഞെന്ന്.
നല്ല അല്ല, ഭർത്താവ് മരിച്ചതിന്റെ നല്ല നിങ്ങൾക്ക് കോമഡി എന്ന് നമ്മൾ ചിരിക്കുന്നതിനൊന്നും പറയില്ലേ, കാരണം ഇവര് കോമഡി ആയിട്ട് ഈ പരിപാടി ചെയ്യുന്നത്.
ഭർത്താവ് മരിച്ചതിനെ പറ്റിയിട്ടാണ് സംസാരിക്കുന്നത്, അതിന് നിങ്ങൾക്ക് ഒരു കുഴപ്പമില്ലേ?
അവര് ചിരിച്ചു കളിച്ചിരിക്കും.
എന്റെ സുധിച്ചേട്ടന്റെ പേര് പറയരുത്, എന്റെ സുധിച്ചേട്ടൻ അതാണ് മാടയാണ്. ഭർത്താവിനെ ഫോട്ടോ, മരിച്ച ആളുടെ ഫോട്ടോ അടുത്തിരുത്തിയിട്ട് ഊക്കി വിടുവാണ്.
അപ്പൊ അതും കേട്ട് ചിരിച്ച് കളിച്ചിരിക്കുന്നു.
പറ്റിയില്ല, അല്ലെങ്കിൽ ഞാൻ ഉറപ്പായിട്ടും ഇവിടെ ഉണ്ടായിരുന്നേനെ.
ഓഹോ, തമ്പുരാൻ എന്തെങ്കിലുമൊക്കെ ചോദിക്കാനുണ്ടെങ്കിൽ
ശരി ശരി. ചോദിച്ചോ.
ഭയങ്കര സന്തോഷം കണ്ടതില്. സുഖമായിട്ടിരിക്കുന്നോ? തൊട്ടോട്ടെ.
അയ്യോ, എന്താ തമ്പുരാനെ?
ഈ എപ്പിസോഡ് വീട്ടിൽ കാണുമ്പോഴത്തേക്കേ പാതാളവും എന്റെ വീടും നിന്ന് കത്തും.
അതെന്ത്?
അല്ല, റീച്ച് കൊണ്ട് കത്തുമെന്ന് പറഞ്ഞു.
ഓ അങ്ങനെ.
രേണുസുധി അല്ലേ?
ഈ വീഡിയോ വന്നതിന് ശേഷം നല്ല റീച്ച് ആയിട്ടുണ്ട്.
നല്ല reach
ചേച്ചി എന്തായാലും ബിഗ് ബോസിൽ അത്രയും റീച്ച് കൊടുക്കുന്നതുകൊണ്ട് നിങ്ങളുടെ ഈ വീഡിയോ നല്ലതായിരിക്കും.
ഒരു ഭർത്താവിന്റെ ഫോട്ടോ എടുത്ത് വെച്ചിട്ട് കാര്യങ്ങളൊക്കെ ഞാൻ അറിയുന്നുണ്ടായിരുന്നു. നടന്ന സമയത്ത്
നടന്ന സമയത്ത് എനിക്ക് വരാൻ പറ്റിയില്ല.
എന്തോരം
എൻട്രൻസ് ബ്ലോക്ക് ചെയ്ത് വെച്ചേക്കുവായിരുന്നു. ഓക്കെ, നല്ല കൊള്ളാം. നമ്മൾ ചിരിക്കുന്നതിനും പറയുന്നതിനും നിങ്ങളൊന്നും പറയില്ല, അവർ കാണിക്കുന്നതിനും കൂടെ ഒന്ന് ചിന്തിച്ചോണം, അത്രേ ഉള്ളൂ.
വേറൊരു കേസ് കൂടിയുണ്ട്. ഈ മെയിൻ സ്ട്രീം ഓൺ ചാനൽ ഉണ്ടല്ലോ, അവർ ഓടി നടന്ന് ഇന്റർവ്യൂ എടുക്കുവാണ്. അവര് ഇപ്പം ഓരോ മാസം തോറും അല്ലെങ്കിൽ ഓരോ ആഴ്ച തോറും രേണുവിന്റെ കുടുംബപരമായിട്ടുള്ള എന്തെങ്കിലും ഒരു ഇന്റർവ്യൂ വരും. കാര്യം രേണുവിനെ ഇത്തിരി ബൂസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയാണ് കാണിക്കുന്നത്.
അവര് പിന്നെ ആര് ഇന്റർവ്യൂ കൊടുത്താലും അതിന് ഉത്തരം പറയാനായിട്ട് എല്ലാവരും അവിടെ ഒരുങ്ങിയിരിപ്പുണ്ട്.
ഇരിപ്പുണ്ട്.
എനിക്കൊന്നും അവൻ കൊല്ലത്തുനിന്ന് ഇപ്പൊ അവിടെ പോയി.
അവിടെ പോയി. അതിനെപ്പറ്റി ഞാൻ പറഞ്ഞു വരുന്നത്. അവൻ ഇപ്പം കംപ്ലീറ്റ് ആയിട്ട് അങ്ങ് തിരിഞ്ഞ് അതാ ഇപ്പൊ കാണിക്കാൻ പോകുന്നത്.
തിരിഞ്ഞ്. അവിടെ
വിശേഷങ്ങൾ എന്തൊക്കെയാണ് നമുക്ക് ചോദിച്ചു നോക്കാം. ഹലോ, ഫസ്റ്റ് ഏറ്റവും കൂടുതൽ ഓണം കണ്ട ആളാണ് അല്ലേ? ഹലോ, പപ്പയും അമ്മയും ഏറ്റവും കൂടുതൽ ഓണം കണ്ട നിങ്ങളല്ലേ? എന്താ ഇപ്പോഴത്തെ ഓണത്തിന്റെ വിശേഷങ്ങളൊക്കെ എന്തുവാ?
ഓണം സന്തോഷമായിട്ടിരിക്കുന്നു. പിന്നെ രേണു ബിഗ് ബോസിലായിരുന്നു അത്. പിന്നെ ബാക്കി ഞങ്ങളെല്ലാവരും ഇവിടെ ഉണ്ട്. കിച്ചുണ്ട്, ഗണപ്പനുണ്ട്, യവന്, അങ്ങനെ ഞങ്ങളുടെ കൊച്ചുമക്കൾ 4 പേരും.
അല്ല, ഇതുവരെ ഇല്ലാത്തൊരു സ്നേഹം എന്താ? ഇത്ര നാളാ പയ്യനെ എടുത്ത് പിടിച്ചുകൊണ്ട് അവിടെ കൊണ്ട് നിർത്തണ്ടായിരുന്നു.
കഴിഞ്ഞ ഓണത്തിന് ഇങ്ങനെ ആയിരുന്നോ?
അവൻ തന്നെ പറഞ്ഞതാണ്, അവൻ തന്നെ അവന്റെ ലൈവില് നമ്മുടെ അവിടെ പറഞ്ഞേക്കെ ഇവിടെ അവൻ പറഞ്ഞത് എനിക്ക് അവിടെ നിൽക്കാൻ കംഫർട്ട് അല്ലെന്ന്.
തീർച്ചയായിട്ടും.
ഇപ്പൊ എങ്ങനെ അവ അവിടെ വന്ന് നൈസായിട്ട് അവനെ കൊണ്ടുവന്ന് അവിടെ നിർത്തിയിട്ട് സിമ്പതി വർക്കൗട്ട് ചെയ്യുന്ന പരിപാടിയാണ് ചെയ്യുന്നത്.
കിച്ചു ഈ സമയത്ത് അവിടെ നിൽക്കണം, കാരണം അവന്റെ presence അവിടെ വേണം.
കിച്ചു നിന്നാലേ നേട്ടമുള്ളൂ. മനസ്സിലായില്ലേ?
ഇവൻ അവിടെ പോയിട്ട് സെപ്പറേറ്റ് വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ ഇവർക്ക് അത് നെഗറ്റീവ് വരും.
നെഗറ്റീവ് വരും.
അത് തന്നെ ആ സംഭവം ക്ലിയർ ആയിട്ട് പറഞ്ഞ് സെറ്റ് ചെയ്ത് കൊടുത്തതിന് ശേഷമാണ് പോയിരിക്കുന്നത്.
ബാക്കിയുടെ കേൾക്കാം.
എല്ലാവരും ഉണ്ട്.
എല്ലാവരും ഉണ്ട്.
എല്ലാ ഓണത്തിനേക്കാളും ഈ ഓണം സ്പെഷ്യൽ ആക്കുന്നത് എന്താ?
ഈ ഓണം സ്പെഷ്യലാക്കുന്ന പ്രത്യേകിച്ച് സ്പെഷ്യലായിട്ട് എന്താ പറയുന്നത്, രേണു ബിഗ് ബോസിലായതുകൊണ്ട് കുറച്ചുകൂടെ സ്പെഷ്യലായിട്ട് നമ്മളിപ്പോൾ ഒരു ഒന്നുമല്ലെങ്കിൽ ഇപ്പോൾ
കുറച്ചുകൂടി സ്പെഷ്യലാണ്. പക്ഷേ ഇവിടെയാണോ ഓണം ആഘോഷിക്കുന്നത് അതേ കൊല്ലത്താണോ? രണ്ടിടത്തും ഓണാഘോഷമുണ്ട്. കുറച്ച് സ്പെഷ്യൽ ആക്കുന്നത് എന്താ ഇപ്രാവശ്യത്തെ ഓണം?
അങ്ങനെയൊന്നുമില്ല, എല്ലാവരും പറഞ്ഞാൽ അമ്മ ബിഗ് ബോസിൽ
പോയത് തന്നെയാണ്. ഹാപ്പി ആണോ ഇപ്പൊ ഈ ഓണത്തിന്?
ഓ ഹാപ്പി, കുഴപ്പമൊന്നുമില്ല.
അവിടുത്തെ ഓണാഘോഷം കഴിഞ്ഞു കൊല്ലത്തെ?
ഇല്ല ഇല്ല ഇല്ല.
ഇനി വരാൻ പോകുന്നേ ഉള്ളൂ.
ആ, അതെ.
ഇവിടുത്തെയാണ് ഫസ്റ്റ്.
ആ, ഇവിടുത്തെ.
ഇത് കഴിഞ്ഞിട്ട് ഇനി ഓണം സെലിബ്രേഷൻ എന്താ?
സെലിബ്രേഷൻ നീ കൂട്ടുകാരായിട്ട് എന്തെങ്കിലും ഗെയിം അങ്ങനത്തെ പരിപാടിയൊക്കെ സെറ്റ് ചെയ്യണം അവിടെ.
കോളേജിൽ ഫംഗ്ഷൻ ഒന്നും ഉണ്ടായിരുന്നില്ല ഓണത്തിന്റെ?
ഇല്ല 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 ഇല്ല.
വരാൻ പോകുന്നേ ഉള്ളൂ അതോ ഫംഗ്ഷൻസ് ഇല്ലായിരുന്നു?
ഇല്ല, ഇല്ലായിരുന്നു തോന്നുന്നു. ഇല്ല ഇല്ല.
കിച്ചു ഒത്തു കിട്ടില്ലേ?
ആ, ഇട്ട് ഞാൻ വീഡിയോ ഇറക്കി ഇട്ടാണില്ലേ?
വീഡിയോ എടുക്കാൻ മാത്രം. ഓക്കെ. കുറെ വൈൽഡ് കാർഡ് കയറിയത്.
അമ്മ അതിനകത്തൊന്നും ചെയ്തില്ലെങ്കിൽ പോലും അമ്മയ്ക്ക് വോട്ട് കൊടുക്കണം. ഇവനെ നല്ല ബോധമുള്ളൊരു പയ്യനാണ്, ഇവനെല്ലാം അറിഞ്ഞുകൊണ്ട് വെച്ചുകൊണ്ട് ഓരോ ചെയ്യുന്ന പരിപാടിയാണ്, നമുക്കത് മനസ്സിലാക്കാന്നേ ഉള്ളൂ.
അതെ,
പക്ഷേ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, അവിടെ നിൽക്കാൻ അർഹതയില്ലാത്ത ഒരു മനുഷ്യർക്ക് നിങ്ങൾ വോട്ട് കൊടുക്കരുത്.
കൊടുക്കരുത്.
ആ പ്ലാറ്റ്ഫോം ആഗ്രഹിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്, നിസ്സാരപ്പെട്ട കാര്യമല്ല.
ഒന്നുമില്ല, ഒരു കോണ്ടന്റ് ഇല്ലല്ലോ അതിനകത്ത്.
അതാണ് മെനഞ്ഞാ നമ്മളൊരു എപ്പിസോഡ് ഉണ്ടല്ലോ ഇതുവഴി വന്ന്, നമ്മൾ ആ എപ്പിസോഡിനകത്ത് എവിടെയെങ്കിലും രേണുവിനെ കാണിച്ചോ?
അവരിട്ട് കൊടുക്കുന്ന ഒരു കോണ്ടന്റ് നിങ്ങൾ പറ, ഈ കമന്റ് ബോക്സ് ഇട്. ആ അതെ അതെ, നിങ്ങൾ നോക്കിയാൽ മതി, മെനഞ്ഞാന്നത്തെ എപ്പിസോഡ് എടുത്ത് നോക്കണം. ഏതാണ്ട് ഒരു അരമണിക്കൂറോളം ഇവരുടെ തലയേ ഇല്ല അതിനകത്ത്.
അവരൊന്നും
ഞങ്ങളപ്പോ ഡിസ്കസ്, ഞാൻ കുറെ നേരം കഴിഞ്ഞിട്ട് ഞാൻ ഇവരോട് പറഞ്ഞു, രേണു ഈ ഷോയിലില്ലേന്ന്. അപ്പൊ പറഞ്ഞൊരു ഏതാണ്ട് ഒരു അരമണിക്കൂർ കഴിഞ്ഞു, അത് കഴിഞ്ഞിട്ട് 10 മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേന് ഒരിടത്ത് ഇങ്ങനെ ഇരിക്കുന്നുണ്ട്, ഇരിക്കുന്ന തലയുടെ ബാക്കാ കാണുന്നത്.
അതാണ്
അല്ലാതെ ആ ഹൗസിലുള്ള എല്ലാവരും കാണിക്കുന്നുണ്ട്, അവരുടെ എന്തെങ്കിലും ഒരു സംഭാഷണമെങ്കിലും കാണിക്കുന്നുണ്ട്. ഇവരുടെ ഒരു സാധനവും ഇല്ല, ഇവരുടെ മുഖവും ഇല്ല.
യാതൊരുവിധ കോൺട്രിബ്യൂഷനും ഇവർ കൊടുക്കുന്നില്ല.
ആ ഇല്ല.
സി,
എന്തിനാ നിങ്ങൾ വോട്ട് ചെയ്തവരവിടെ പിടിച്ചു നിർത്തുന്നത്? അതിനകത്ത് എന്തോ ഇരിക്കുന്നു.
എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇവരെ ആ ഒരു ഷോയിൽ നിർത്തിയിരിക്കുന്നത്?
അതെ,
ഇത് മാത്രം, ഇത് എത്രാമത്തെ വട്ടം ഇവർ ഈ ഷോയിൽ നിന്ന് പോണം പോണം എന്ന് പറയുന്നത്.
ഈ രേണുവിന് വേണ്ടി വീഡിയോ ചെയ്യുന്നവരാ.
ഇന്ന് ലാലേട്ടന്റെ എപ്പിസോഡിൽ ഇവരെ എടുത്ത് വെളിയിലെറിയണം, അതാ ചെയ്യേണ്ടത്.
അതെ,
ലാലേട്ടൻ പറയണം, നീ ഇറങ്ങിപ്പോ ഇവിടുന്ന്, നീ ഇവിടെ നിൽക്കണ്ട എന്ന് പറയണം.
സി, ഇതിപ്പോ ഈ ഒരു ചാനലാണെങ്കിലും ശരി, കോണ്ടന്റിന് വേണ്ടിയിട്ട് അവരെ പിടിച്ചു നിർത്തുകയാണെങ്കിലും ശരി, എന്തെങ്കിലും ഒരു കോൺട്രിബ്യൂഷൻ വേണ്ടേ? എന്തെങ്കിലും ഒരു സാധനം 24 മണിക്കൂർ എനിക്ക് വീട്ടിൽ പോകണം വീട്ടിൽ പോകണം വീട്ടിൽ പോകണം എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരാളെ വെച്ചിട്ട് എന്തോ ചെയ്യാനാ? ആ സ്ഥലത്ത് നിങ്ങൾക്ക് നല്ല വേറൊരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ ഇതിൽ കൂടുതൽ റീച്ച് കിട്ടുന്ന കാര്യങ്ങളായിരിക്കുമല്ലോ അവിടെ നടക്കാൻ പോകുന്നത്.
അതെ,
നമുക്ക് മനസ്സിലാവുന്നില്ല ഇതോട്ട് എന്തോ ഉദ്ദേശിക്കുന്നത്.
എന്തായാലും ഇന്ന് സാറ്റർഡേ ആണ്. ഇന്ന് ലാലേട്ടന്റെ എപ്പിസോഡിനകത്ത് മിക്കവാറും ഈ അനുമോളുടെയും ജിസൈലിന്റെയും ഈ പയ്യന്റെ പേരെന്തോ ആര്യനും, ഇവരുടെ ഇത്രയും വിഷയങ്ങൾ സംസാരിക്കാനായിട്ട് 100% സംസാരിക്കും.
ഡിസൈനിലെ ഇഷ്യൂ ആര്യം തീർച്ചയായിട്ടും സംസാരിക്കും.
പക്ഷെ ലാലേട്ടനെ പോലെയുള്ള ഒരു മനുഷ്യനെ പിടിച്ചിർത്തിയിട്ടാണ് ഈ ബെഡ്ഷീറ്റിന്റെ അടിയിൽ എന്താണ് സംഭവിച്ചതെന്ന് ചോദിപ്പിക്കുന്നതെന്നൊന്ന് ആലോചിക്കുമ്പോഴാണ് എനിക്ക് അതിലും വലിയ സങ്കടം, ഇല്ലേ?
പുള്ളിയുടെ കാര്യം ഭയങ്കര
പുള്ളിയുടെ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കേ. ആ പുള്ളിക്കാരനായിരിക്കും ഈ ഒരു വിഷയം ചർച്ച ചെയ്യാനായിട്ട് വരുന്നത്.
വിഷയമില്ല.
എന്തായാലും ഈ ഒരു ടോപ്പിക്ക് തന്നെ ചർച്ച ചെയ്യാൻ പാടില്ല. എല്ലാത്തിനും നല്ല രീതിയിലുള്ള പണിഷ്മെന്റ് കൊടുക്കുക, അതാണ് ചെയ്യേണ്ടത്. അതിന്റെ ഇടയിൽ കൂടെ ഈ രേണുവിനെടുത്ത് ദൂരെ കളയുക.
കൊടുക്കണം, രേണുവിന്റെ കാര്യം എടുക്കണം, അത്രേ ഉള്ളൂ.
രേണു നിനക്ക് നിൽക്കാൻ താല്പര്യമില്ല, നീ ഇവിടുന്ന് ഇറങ്ങിപ്പോ, അങ്ങനെ പറയണം മോഹൻലാൽ എന്ന് പറയുന്ന മനുഷ്യൻ.
അതെ, മറ്റേ ആ പയ്യനോട് കാണിച്ച പോലെ കഥ തുറന്ന് ഇറക്കി വിടുന്നവർക്ക് അങ്ങ് തുറന്ന് വിട്ടിട്ടുണ്ട് ഇറങ്ങി പൊക്കോണമെന്ന് പറയണം.
അതാണ് ഇതിനകത്ത് വേണ്ടത്. ആരാ മറ്റേ നെവിൻ? ആ അതെ,
പിന്നെ തിരിച്ചു കയറ്റില്ല, അത്രേ ഉള്ളൂ. ഒരു കോണ്ടന്റ് ആയിട്ട് ഇറങ്ങി അങ്ങ് പോകണം, ടാറ്റ പോലും പറയാൻ സമ്മതിക്കാതെ ഇറങ്ങി പൊക്കോണം, അത്രേ ഉള്ളൂ. ആ.
അത്രേ ഉള്ളൂ. എന്തായാലും ഇത്രയൊക്കെ ഉള്ളൂ ബിഗ് ബോസിന്റെ അപ്ഡേറ്റ്. ഇതിനെക്കുറിച്ചിട്ടുള്ള നിങ്ങളുടെ എല്ലാവരുടെയും അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക.